അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ തുക വകയിരുത്തി സൗദി അറേബ്യ. ഗതാഗത മേഖല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബഹിരാകാശം, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ പദ്ധതികൾ. നാലായിരത്തി ഇരുന്നൂറ് കോടി റിയാലാണ് ഇതിനായി ബജറ്റിൽ വകയിരുത്തിയത്.
ഗതാഗത മേഖലക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും കൂടുതൽ തുക വകയിരുത്തി സൗദിയുടെ പുതിയ ബജറ്റ്. നാലായിരത്തി ഇരുന്നൂറ് കോടി റിയാൽ ഈ മേഖലയ്ക്ക് മാത്രമായി ബജറ്റിൽ ഉൾപ്പെടുത്തി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത് ഏറെ കൂടുതലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സുപ്രധാന മേഖലകളെ പിന്തുണക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്ന് ധനമന്ത്രി പറഞ്ഞു. ഡാറ്റ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റലൈസേഷൻ, തപാൽ സേവനങ്ങൾ, ബഹിരാകാശം, വ്യാവസായിക നഗരങ്ങൾ എന്നിവയ്ക്ക് പുറമെ റിയൽ എസ്റ്റേറ്റ്, ആശയവിനിമയം, വിവരസാങ്കേതികവിദ്യ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒപ്പം റോഡുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിലും വികസനത്തിലും ഈ മേഖല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പതിനെട്ട് സർക്കാർ ഏജൻസികളുടെ മേൽനോട്ടത്തിലാണ് പദ്ധതികൾ നടപ്പിലാക്കുക. Naushad Irikkur, media one, Dammam.